Suresh Gopi നമ്മുടെ കേന്ദ്രമന്ത്രിയെന്ന് യു ടേൺ അടിച്ച് പിണറായി. അത് നിർമ്മലാ സീതാരാമൻ ബജറ്റ് പെട്ടി പൊട്ടിക്കാൻ നേരമായപ്പോഴാണ് പിണറായി കൂട്ടത്തിന് ഓർമ്മ വന്നത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി ഇനി യുദ്ധത്തിന് വയ്യ എന്ന് KN Balagopal സാഷ്ടാംഗം പ്രണമിച്ച് പിണറായിയോട് പറഞ്ഞു. ഈ ഘട്ടത്തിൽ അനുനയ നീക്കമേ പോംവഴിയുള്ളൂവെന്ന് ബോധ്യമായി. സുരേഷ് ഗോപിയെ തണുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് CPM. Sanghi Gopi, ചെമ്പ് ഗോപി വിളി വേണ്ട, സൈബറിടത്തിൽ കേന്ദ്രമന്ത്രിക്ക് നേരെ പരിഹാസവും വേണ്ട എന്ന് അണികൾക്ക് നിർദ്ദേശം കൊടുത്ത് CPM. Suresh ഗോപിയെ ചൊടിപ്പിക്കാൻ നിൽക്കരുതെന്നാണ് MV Govindan മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. കേരളത്തിനായി നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്ന് സുരേഷ് ഗോപിയോട് പിണറായി. കേന്ദ്ര സഹമന്ത്രി ആട്ടാതിരുന്നാൽ അത് തന്നെ മഹാഭാഗ്യം. കാര്യം കാണാൻ സുരേഷ് ഗോപി, അല്ലാത്തപ്പോൾ ചെമ്പ് ഗോപി, അതാണല്ലോ CPMന്റെ രീതി. കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് തനിക്കറിയാം, അതിന് പിണറായിയുടെ സഹായമൊന്നും വേണ്ട എന്ന ലൈനിൽ സുരേഷ് ഗോപി. യൂടേൺ അടിക്കാൻ പിണറായി കൂട്ടത്തെ കഴിഞ്ഞല്ലേ മറ്റാരുമുള്ളൂ. കൂട്ടം കൂടി സുരേഷ് ഗോപിയെ മാത്രമല്ല ആ കുടുംബത്തെയും അങ്ങേയറ്റം ആക്ഷേപിച്ചിട്ടാണ് ഇപ്പോൾ കാല് പിടിക്കാൻ പോകുന്നത്. കേരളത്തിന് വേണ്ടി തന്റെ കഴിവിന്റെ പരമാവധി ചെയ്യും സുരേഷ് ഗോപി. അത് മലയാളികൾക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. അതിനിടയിൽ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ പിണറായി നുഴഞ്ഞു കയറണ്ട. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതിൽ കേന്ദ്രം വലിയ ആവേശത്തിലാണ്. അതുകൊണ്ട് നിർമ്മലയുടെ ബജറ്റ് പെട്ടിയിൽ കേരളത്തിന് കാര്യമായി എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് പിണറായി കണക്കുകൂട്ടുന്നത്. വൻകിട വികസന പദ്ധതികളുടെ നടത്തിപ്പിന് കേന്ദ്ര ബജറ്റിൽ നീക്കിയിരിപ്പുണ്ടാകുമോ എന്നാണ് ധനമന്ത്രി ബാലഗോപാൽ ഉറ്റുനോക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോടും കോൺഗ്രസ് MP KC വേണുഗോപാലിനോടും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അർഹമായ വിഹിതം നേടണമെന്ന് ഉറച്ചാണ് പാർട്ടി വ്യത്യാസമില്ലാതെയുള്ള ഈ നീക്കം. രാഷ്ട്രീയ പോരിൽ ആവശ്യങ്ങൾ നഷ്ടമാകുന്നത് അവസാനിപ്പിക്കാൻ അനുരഞ്ജനത്തിന്റെയും പ്രതിപക്ഷത്തെ ചേർത്ത് നിർത്തിയുള്ള സമ്മർദ്ദത്തിന്റെയും സമീപനമാണ് സർക്കാരിന്. ഇത് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ആവശ്യം വരുമ്പോൾ ഇവർ BJPയെയും കോൺഗ്രസിനെയും ഒക്കെ ചേർത്ത് നിർത്തും, അല്ലാത്തപ്പോൾ വലിച്ചു എറിയും. വിഴിഞ്ഞം ഉദ്ഘാടന സമയത്ത് കോൺഗ്രസിനെയും സുരേഷ് ഗോപിയെയും അടുപ്പിക്കാതിരുന്ന സർക്കാരും CPMും ഇപ്പോൾ ഇരുവരുടെയും പിന്നാലെ നടക്കുകയാണ്. സുരേഷ് ഗോപി കാലുമടക്കി തൊഴിക്കുമോ എന്തോ. കാരണം ഇതുവരെ സുരേഷ് ഗോപിയെ സൈബറിടത്തിലും അല്ലാതെയും ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി ദ്രോഹിച്ചു. എന്നിട്ടാണിപ്പോൾ ചക്കരവർത്താനം പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധ വികസനത്തിന് 5000 കോടിയടക്കം വലിയ ഒരു പാക്കേജാണ് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ പരിഗണനയ്ക്കായി സംസ്ഥാനം നൽകിയിട്ടുള്ളത്. എയിംസ് ഇത്തവണ കിട്ടുമെന്നും വലിയ പ്രതീക്ഷയുണ്ട്. എയിംസിന്റെ ക്രെഡിറ്റിന് വേണ്ടി സംസ്ഥാനത്ത് ഒരു ഡസൻ നേതാക്കൾ ഇപ്പോഴേ തയ്യാറായി നിൽപ്പുണ്ട്. എയിംസ് കിട്ടിയാൽ അതേത് ജില്ലയിലാകും എന്നത് ചർച്ചകൾക്ക് വഴിയൊരുക്കും. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കപാത, റെയിൽവേ നവീകരണം, റബ്ബറിന്റെ താങ്ങുവില ഉയർത്തൽ, പരമ്പരാഗത മേഖലയുടെ നവീകരണം, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സഹായങ്ങൾ തുടങ്ങിയവയും സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളായുണ്ട്.
എല്ലാത്തിനും സുരേഷ് ഗോപിയെ ഒന്ന് സോപ്പിട്ട് നിർത്താൻ കൂടിയാണ് ഇപ്പോൾ പിണറായിയുടെയും CPM-ന്റെയും തീരുമാനം. ഇതിനിടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള ബന്ധം പരമാവധി പ്രയോജനപ്പെടുത്തുന്നുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തെ രണ്ട് പ്രധാന ദേശീയപാതാ പദ്ധതികളുടെ സ്ഥലമേറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട നടപടികൾ ദേശീയപാത അതോറിറ്റി തുടങ്ങുമ്പോൾ കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം പുതിയ തലത്തിലെത്തും. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നല്ല ബന്ധത്തിലാണ് അദ്ദേഹമുള്ളത്. അതുകൊണ്ട് തന്നെ മോദി സർക്കാർ കേന്ദ്രത്തിലെത്തിയ ശേഷം ഗഡ്കരിയുടെ സഹായം കേരളത്തിനേറെ കിട്ടിയിട്ടുണ്ട്. ദേശീയപാത വികസനത്തിനും ഈ ബന്ധം ഗുണകരമായി. അത് വീണ്ടും കേരളത്തിന് താങ്ങാവുമെന്ന വിലയിരുത്തലാണ് പുതിയ പദ്ധതികളിലുള്ളത്. അതിവേഗ തീരുമാനങ്ങൾ ബാക്കിയുള്ള റോഡ് വികസനത്തിലും ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. എറണാകുളം ബൈപ്പാസ്, കൊല്ലം ചെങ്കോട്ട പാത എന്നിവയുടെ നിർമ്മാണത്തിനുള്ള സ്ഥലമേറ്റെടുക്കൽ നടപടികളാണ് ഒരു മാസത്തിനകം തുടങ്ങുന്നത്. എന്നാൽ തിരുവനന്തപുരം മുതൽ അങ്കമാലി വരെയുള്ള പുതിയ പാതയിൽ തീരുമാനം വന്നിട്ടുമില്ല. തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിലും ഒരാഴ്ചക്കകം തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. 44.7 കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് എറണാകുളം ബൈപ്പാസ്. 61.62 കിലോമീറ്ററാണ് ചെങ്കോട്ട പാതയുടെ നീളം. തിരുവനന്തപുരം അങ്കമാലി എക്സ്പ്രസ് വേയുടെ പദ്ധതി പ്രഖ്യാപനവും വൈകാതെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. രണ്ട് പാതകളുടെ നിർമ്മാണ സാമഗ്രികളുടെ GST വിഹിതവും മണ്ണിന്റെയും കല്ലിന്റെയും റോയൽറ്റിയും ഒഴിവാക്കി സംസ്ഥാനം ഉത്തരവിറക്കിയതോടെയാണ് തടസ്സങ്ങൾ നീങ്ങിയത്. 741.35 കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് സംസ്ഥാനത്തിന് ഉണ്ടാവുക. കേരളത്തിന്റെ വികസനത്തിൽ തിരുവനന്തപുരം അങ്കമാലി എക്സ്പ്രസ് വേ അതിനിർണായകമായി മാറും. രണ്ട് പാതകൾക്കായി 3 വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരിക്കും. ആക്ഷേപമുള്ളവർ 21 ദിവസത്തിനകം പരാതി നൽകണം. 287 ഹെക്ടർ സ്ഥലമാണ് അങ്കമാലി മുതൽ കുണ്ടന്നൂർ വരെയുള്ള എറണാകുളം ബൈപ്പാസിനായി ഏറ്റെടുക്കേണ്ടത്. 187 ഹെക്ടർ സ്ഥലമാണ് കടമ്പാട്ടുകോണം മുതൽ ഇടമൺ വരെയുള്ള ചെങ്കോട്ട പാതയ്ക്ക് വേണ്ടത്. വിശദ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കലും അവസാന ഘട്ടത്തിലാണ്. ഇതിനൊപ്പം പുനലൂരും പുതിയ റോഡ് പരിഗണനയിലുണ്ട്. പുനലൂരിൽ ഇപ്പോഴുള്ള ദേശീയപാതയ്ക്ക് സമാന്തരമായി പുതിയ ബൈപ്പാസിനുള്ള സാധ്യതയും ദേശീയപാത അതോറിറ്റി തേടുന്നുണ്ട്. 12 കിലോമീറ്ററാണ് നീളം. ടൗൺ ഒഴിവാക്കിയാണ് നിർമ്മാണം. പദ്ധതി റിപ്പോർട്ട് ദേശീയപാത അതോറിറ്റിക്ക് സംസ്ഥാന വിഭാഗം സമർപ്പിച്ചിട്ടുണ്ട്. ഒരു മാസത്തിനകം ഇതിനുള്ള അനുമതി ലഭിച്ചേക്കും. തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിലും GSTയും റോയൽറ്റിയും ഒഴിവാക്കി സംസ്ഥാനം ഉത്തരവിറക്കിയേക്കും. സർവീസ് റോഡ് നിർമ്മാണത്തിനും സ്ഥലമേറ്റെടുപ്പിനുള്ള ചെലവ് സംസ്ഥാനം വഹിക്കും. തവണ വ്യവസ്ഥയിൽ പണം ദേശീയപാത അതോറിറ്റിക്ക് സംസ്ഥാനം കൈമാറും. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതിനേറെ പ്രാധാന്യമുണ്ട്. പ്രധാന പാതയുടെ സ്ഥലമേറ്റെടുപ്പും നിർമ്മാണവും പൂർണ്ണമായി ദേശീയപാത അതോറിറ്റി നിർവഹിക്കും. എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് കേരളമുള്ളത്. ഇതിനിടയിലാണ് സുരേഷ് ഗോപിയെ ഒന്ന് അനുനയിപ്പിച്ച് കൂടെ നിർത്താൻ പിണറായി കൂട്ടർ ശ്രമിക്കുന്നത്. News desk Malayalivartha Inside.